എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാർ സ്ഥാപനത്തിൽ വോക്ക് ഇൻ interview വഴി നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പതിനയ്യായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. കോഴിക്കോടുള്ള Indian Institute of Spices Research, അവിടെയാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. വോക്ക് ഇൻ interview വഴിയാണ് സെലക്ഷൻ. ഇരുപത്തിനാല് പേർക്കാണ് അവസരം. I I S ആറിലെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിലേക്കാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. എസ് എൽ സിയോ അതിനു മുകളിലോ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. Interview നടക്കുന്നത് ജൂൺ പത്താം തീയതി രാവിലെ പത്തരയ്ക്കാണ്. അതുപോലെ തന്നെ ഒൻപത് മാസത്തേക്കായിരിക്കും ഈ ഒരു അവസരം ലഭിക്കുന്നത്. പന്ത്രണ്ട് മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്തേക്കാം. വോക്കിൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടവർക്കായിരിക്കും ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് നിലവിൽ അർഹതയുള്ളത്.